കോഴിക്കോട് പോയിട്ടുണ്ടോ? ദാ ഇവിടെ കയറാതെ തിരിച്ചു പോരുന്ന പരിപാടിയില്ല. ദാ ഈ വാമപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ പോകുന്നത് ഗുസ്തി പിടിക്കാനല്ല കേട്ടോ, ഈ പലഹാരക്കടികൾ കഴിക്കാനാണ്. ബോംബെ ഹോട്ടലിലെ ഈ പലഹാരക്കടികൾ വൈകുന്നേരം 3 മണി തൊട്ട് ഇവിടെ പലഹാരക്കടികൾ ലഭ്യമായി തുടങ്ങും. ദാ ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഈ കാണുന്ന ഇലയടയാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഈ ഇലയട. അവർ പ്രത്യേക രീതിയിലാണ് ഇത് മേക്ക് ചെയ്യുന്നത്. പഴവും പരിപ്പും നെയ്യും എല്ലാം ചേർത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇവിടെ ഇലയട മാത്രമല്ല, കോഴിക്കോടിൻ്റെ തനതായ മറ്റ് പലഹാര വിഭവങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സാധനം ഇവരുടെ കോഫിയും പൊടിച്ചായയും. അത് രണ്ടും അസാധ്യ ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുന്ന പലഹാരത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക.